സുബ്ഹാനല്ലാഹ്, ഇന്നലെ എന്റെ വീട്ടിലൊരു പെണ്ണ് വന്ന്, സ്ത്രീ വയസ്സുള്ളൊരു പെണ്ണ് കാണാ ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞമ്മളിതിന്റെ ഗേറ്റെല്ലാം അടിച്ചാലും, കാരണം അങ്ങനെയാണല്ലോ, ഇങ്ങനെ സന്ദർശനം വേണ്ടെന്നുള്ള. അപ്പൊ ഇത് കൊറേ നേരം ഒരു പുറത്തായിട്ടൊരു പെണ്ണ്, ആരാളീ? ഒന്നുമില്ല, ഞാനാ, ഒന്ന് തുറന്നു തരാം, ഒന്ന് കാണണ്ടിട്ടാ. അപ്പൊ ഗേറ്റ് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തപ്പോ ഒരു ഉമ്മാമിയാ, വയസ്സുള്ളൊരു ഉമ്മാമിയാ. അങ്ങനെയോ ഞാൻ നടന്നു വരുന്നു. ഞാൻ ചോദിച്ചു, എവിടെ പോയതാ? ഞാൻ ശൈഖുനാന്റെ അടുത്ത് സിയാറത്തിന് വന്നതാ, സിയാറത്തിന് വന്നതാണ്. പോന്ന പോക്കിൽ നിങ്ങളെ പറ്റി കുറെ കേൾക്കുന്ന, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഞാനെ പെട്ടെന്ന് ഇനി അടുത്ത ചോദ്യം, നമ്മള് വയസ്സുള്ള ആളെ കണ്ടാ പെട്ടെന്ന് ചോദിക്കുക, നിങ്ങൾ ശൈഖുനയെ കണ്ടിരുന്നോ? ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടേന്നല്ല, പിന്നെ അടുത്ത നമ്മളെ വിശ്വാസം എന്താ, എന്നാ നിങ്ങൾക്കൊരു കറാമത്തുണ്ടാവുന്ന ഉറപ്പാ. കണ്ട ഓരോരുത്തർക്കും ഒരു കറാമത്തില്ലാത്ത ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. ശൈഖുനായിട്ട് സംസാരിച്ചോ ബന്ധപ്പെട്ടോ ഒരു കറാമത്ത് ശരാശരിയാട്ടോ പറഞ്ഞു. ഞാൻ എന്നാ നിങ്ങൾക്ക് കറാമത്തുണ്ടാവല്ലോ എന്തെങ്കിലും നിന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ കാണിച്ച മുസ്ലിയാരുണ്ടല്ലോ, ആ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ഈ മുസ്ലിയാക്കന്മാരുടെ വിശ്വാസം മൊത്തം അങ്ങനെ തന്നെയാണ്. അതായത് ഇവരുടെ വിശ്വാസം വളരെ വ്യക്തമായിട്ട് തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇവർ ഈ പറയുന്ന കറാമത്തുകളാണ്. ഇവരെ വിശ്വാസം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇവരെ ആദർശം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അതൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ അവരുടെ അവരുടെ ഈ ആദർശം, അവരുടെ ഈ ഷിർക്ക് ബിദ്അത്തിനെതിരെ ശക്തമായി നമ്മൾ പോരാടുന്നത്. അപ്പോ ഇവരുടെ കറാമത്തിന്റെ കോലെന്ന് പറഞ്ഞാൽ പകർച്ചവ്യാധി പോലെയാണ്. പയ്യ പിന്നെ കറാമത്തുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ കണ്ടവനെ കണ്ടാൽ തൊട്ടവനെ തൊട്ടാൽ എന്നൊക്കെ പറയില്ലേ, എന്നതുപോലെ ഏതെങ്കിലും ആരെങ്കിലും പോയിട്ട് സി എമ്മിനെ കണ്ടാൽ ആ കണ്ടവനെ കണ്ടാൽ മതി, അപ്പൊ അങ്ങനെ തന്നെ ഈ കറാമത്ത് കൈമാറുകയാണ്. അപ്പൊ ഇവരുടെ കറാമത്ത് പിന്നെ പകർച്ചവ്യാധി പോലെയാണ്, അതിങ്ങനെ വ്യാപിക്കും. അപ്പൊ ഇതിന് അവസാനല്ലേ, അപ്പൊ ഇതിനൊരു അവസാനമില്ല. കാരണം ഇത് കറാമത്ത് ഇങ്ങനെ ഔലിയാക്കന്മാരിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും. ഏ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒരാള് ഇപ്പൊ ഇദ്ദേഹം എന്താ പറഞ്ഞ്, ഒരു പെണ്ണ്, അതൊരു ഉമ്മാമ പിന്നെ സി എമ്മിനെ സിയാർത്ത് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ ഈ മുസ്ലിയാരെ കാണാൻ അവർക്കൊന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പൊ അദ്ദേഹം വന്നു കണ്ടു. അപ്പോഴാണ് ചോദിച്ചത്, നിങ്ങൾ സി എമ്മിനെ കണ്ടോ? കണ്ടു. അപ്പൊ എന്തായിരുന്നാലും ഒരു കറാമത്തുണ്ടാകും. അപ്പൊ ഉമ്മാമ ആരായി? ബീവി ആയിട്ട് മാറി. ഈ ഉമ്മാമാൻ ഇനി ആരൊക്കെ കാണും? അവരൊക്കെ ഔലിയാക്കന്മാരായിട്ട് മാറും. ഏയ് കാരണം അങ്ങനെ കറാമത്ത് ഇങ്ങനെ പെരുകയാണല്ലോ, മുട്ടിട്ട് പെരുകണ പോലെ ഔലിയാക്കന്മാരിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജാറങ്ങളും പെരുകും, അതോടൊപ്പം തന്നെ മാലകളും, അതോടൊപ്പം തന്നെ ഓരോ കറാമത്തുകളും. കാരണം വെച്ചാൽ ഔലിയാനെ ഇപ്പൊ ഈ ഉമ്മാമാനെ പോയി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ബീവി ആയി പോയി. ഇങ്ങനെ കുറേ ബീവിമാരുണ്ട്.
ഏ അങ്ങനെ സി എമ്മിനെ പോയിട്ട് ആരേലും കണ്ടു കഴിഞ്ഞാൽ ഈ ചങ്ങാതിരെ വിശ്വാസം പറയണം, അതാണ് നമ്മുടെ വിശ്വാസം. അതായത് ഏതെങ്കിലും ഔലിയാനെ പോയി കണ്ട് സി എമ്മിനൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ ആ കറാമത്ത് അങ്ങനെ തന്നെ അങ്ങോട്ട് ഉറപ്പാണെന്നാ പറയണേ. അതായത് സി എമ്മിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കറാമത്ത് ഷുവറായിട്ട് കിട്ടും, ഉണ്ടാകും. ഏ അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ വരിക്ക് വരിയായിട്ട് ഇങ്ങനെ ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇങ്ങനെ ഔലിയാക്കന്മാർ ഇങ്ങനെ പെറ്റ് പെരുകത് വരും കാലത്തെ കാര്യമാണ്. ഇപ്പൊ തന്നെ ഔലിയാക്കന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിട്ട് ഇരിക്കാൻ വയ്യ. എല്ലാവിടെയും ജാറങ്ങളാണ്, എല്ലാവിടെയും ഇവർ ഔലിയാക്കന്മാരാണ്. അപ്പൊ ഇതൊന്നും പറയുന്നതിന് ഒരു ഉളുപ്പില്ലാത്ത വർഗ്ഗമാണ് ഈ മുസ്ലിയാക്കന്മാര്. ഇവര് പരലോകത്തിന് വേണ്ടി ജീവിക്കുന്നല്ല, അവര് ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുകയാണ്. ദുനിയാവിലെ ഈ ഒരു പിന്നെ ജീവിതം ഉണ്ടല്ലോ, അത് സുഖകരമായിട്ട് ജീവിക്കണം. പരലോകത്തിനെ കുറിച്ച് ഇവർക്ക് യാതൊരു പേടിയില്ല. ഹലാലുല ഹറാമുല ഇവരെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ എന്താ സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, മരിച്ച മണ്ണിടിഞ്ഞ് പോയ ഒരു മനുഷ്യന്റെ പേരും പറഞ്ഞിട്ട് ഇവര് ഈ കോലാഹലൊക്കെ ഉണ്ടാക്കി ഉമ്മത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇപ്പൊ ഇവരെ വിശ്വാസം ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ട് ഇവര് ഒരു സ്റ്റേജിലല്ല പല സ്റ്റേജിലും പോയിട്ട് ഇങ്ങനെ പറയും. ഇത് കേട്ട് ഇവർക്ക് കുറച്ച് അനുയായികളെ കിട്ടി. ഈ അനുയായികളും ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ നോക്കിയപ്പോ ഈ മുസ്ലിയാർ എന്തായാലും കറാമത്തുള്ള ആളാണ്. ഏയ് സി എമ്മിനെ കണ്ട് ഇയാൾ കണ്ടിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ ഇയാൾ കണ്ടോ കണ്ടില്ലേ അള്ളാഹു ആയാലും അതല്ല വിഷയം. ഈ ഉമ്മാമാനെ ഇയാൾ കണ്ടോ, അപ്പൊ കറാമത്ത് കിട്ടിയില്ലേ? ഇനി ഇയാൾ ഏതെങ്കിലും സദസ്സിൽ പോയിട്ട് പിന്നെ പ്രസംഗിക്കുകയാണെങ്കിൽ അവിടെ കൂടിയ ആൾക്കാരൊക്കെ ഇയാളെ കാണൂലേ? അപ്പൊ അവിടെ കൂടിയ കൗലിയക്കന്മാരായില്ലേ? ഇവരൊക്കെ എല്ലാവരും കൂടി വീട്ടിൽ പോയി അവരെ ഭാര്യയും മക്കളൊക്കെ ഇയാളെ കാണൂലേ? അപ്പൊ ഇതെന്താ സംഗതി? ഇത് ഇവിടം കൊണ്ട് അവസാനിക്കണില്ല. ഇവിടം കൊണ്ട് ഇവർ അവസാനിപ്പിക്കില്ല. ഇവര് കാലാകാലം ഈ കറാമത്ത് കഥയും കൈപ്പിടിച്ചിട്ട് ഔലിയാക്കന്മാരിങ്ങനെ പെരുപ്പിക്കാൻ നോക്കുകയാണ്. ഔലിയാക്കന്മാരിങ്ങനെ മൊട്ടിട്ട് വിരിയുന്ന പോലെ ഇങ്ങനെ ഓരോ നാട്ടിലും ഇങ്ങനെ വിരിയിച്ചെടുക്കുക. ഏ നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ കോഴി വരില്ലേ, ചൂടൊക്കെ കൊടുത്തിട്ട് വിരിയിക്കുന്ന പോലെ അങ്ങനെ വിരിയിപ്പിച്ച് ഔലിയാക്കന്മാർ വിരിയിപ്പിച്ചെടുക്കുക. വിരിയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ തൊപ്പും തൊങ്ങലൊക്കെ വെച്ച് ടൂണും ടോണിലൊക്കെ പാടാനൊക്കെ ഇവർക്ക് ഇവരെ കൊണ്ട് കഴിയും. പിന്നെ ഇല്ലാത്ത കറാമത്തുകളൊക്കെ ഇങ്ങനെ പറയുമല്ലോ. അപ്പൊ ഇതാണ് ഇവരുടെ വിശ്വാസം. ഈ വിശ്വാസം വികലമാണ്. ഇത് തൗഹീദിന് എതിരാണ്. കറാമത്തിന്റെ മോജിസത്തിന്റെ അതെന്താണ്, ആരാണ് ഔലിയാക്കളെ കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കറാമത്തുകളൊന്നുമല്ല. നിങ്ങൾ ഈ കുളിക്കാത്ത നനയ്ക്കാത്ത നിസ്കരിക്കാത്ത ആൾക്കാരെ പേരും പറഞ്ഞ് അവരുടെ മതവും പാടി അവരുടെ പേരിൽ കിതാബും ഉണ്ടാക്കി മാല ഉണ്ടാക്കി മൗലിദ് ഉണ്ടാക്കി ബെയ്ത്ത് ഉണ്ടാക്കി പിന്നെ കണ്ടവനെ കണ്ടു അവരെ കണ്ടു അവർക്കൊക്കെ കറാമത്ത് വ്യാപിക്കും എന്ന് പറഞ്ഞ വിശ്വാസമല്ല അഹ്ലുസുന്നയുടെ. നിങ്ങൾ സുന്നത്തി ജമാഅത്ത് എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. അതന്നെ തെറ്റിദ്ധരിപ്പിക്കില്ല ജനങ്ങളെ. നിങ്ങളാണ് സുന്നത്തി ജമാഅത്ത് എന്ന് പറയും. അല്ല, സുന്നത്തി ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായ ഒരു ആദർശം, അത് വിറ്റ് തിന്നാനുള്ള ആദർശമല്ല അത് സുന്നി എന്ന് പറഞ്ഞാൽ.
നിങ്ങൾ ആ പേരും കൂടി വെറുതെ പിന്നെ മെനക്കെടുത്തുകയാണ്. കാരണം ആ പേരും കൂടി നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഈ സുന്നത്തി ജമാഅത്ത് സുന്നത്തി ജമാഅത്ത് എന്നൊക്കെ പറയുമ്പോഴേ അതിന് ചില ആദർശങ്ങളും ചില നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അത് പാലിക്കുന്നവർക്ക് പറയേണ്ട പേര് അല്ലാതെ ഈ ശവസംസ്കാരവും ജാറപൂജയും ചെയ്ത് ഇങ്ങനെ ഇല്ലാത്ത കറാമത്തും ചെയ്ത് ജീവിക്കുന്നവർക്ക് പറയുന്ന പേരല്ല അത്. അപ്പൊ എന്തായാലും സഹോദരങ്ങളെ, ഈ ചങ്ങാതി അയാളെ വിശ്വാസം വ്യക്തമായി തുറന്ന് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ കൂട്ടർ ആരാണെന്ന് കൃത്യമായി നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.